ഹലോ, എല്ലാവർക്കും എൻ്റെ My Kittens-ലേക്ക് സ്വാഗതം. തത്തമ്മക്കുട്ടിയെ കണ്ട? ഇപ്പം രാത്രി ഒന്നരയായി. തത്തമ്മക്കുട്ടി എൻ്റെ കൂടെ കട്ടിലിൽ വന്ന് കിടന്നപ്പോൾ ഞാൻ ബെഡ്ഷീറ്റ് വിരിച്ചു കൊടുത്തപ്പോൾ അവൾ ആ ബെഡ്ഷീറ്റൊന്നും വേണ്ട, നോക്ക് ദേഷ്യം വന്ന് അങ്ങോട്ടും അതെല്ലാം മാറ്റി വെച്ച്. അവൾ അതിലിട്ട് മാന്തിയപ്പോൾ ഞാനങ്ങ് മാറ്റി കൊടുത്ത്. അവളിനിയിപ്പോൾ പ്രസവിക്കാനുള്ള ആണോന്ന് അന്നും അറിഞ്ഞത് നോക്കിയാൽ കൈയൊക്കെ വൃത്തിയാക്കുന്നു. താ താഴെ കിടക്കുകയായിരുന്നു അവളെ. ഞാൻ മുകളിൽ കിടക്കാൻ വന്ന് കുറേ കഴിഞ്ഞപ്പോൾ എൻ്റെ കൂടെ ഇങ്ങ് വന്ന് എൻ്റെ അടുത്ത് വന്നങ്ങ് കിടന്ന്. എനിക്കിപ്പോൾ കിടക്കാൻ വയ്യാത്തൊരു സ്ഥിതിയായി. എന്തെന്ന് വെച്ചാൽ ഞാൻ ഉറക്കത്തിൽ അവളുടെ പുറത്തെങ്ങാനും ശ്രദ്ധിക്കുന്നുണ്ട, അവളുടെ പുറത്തെങ്ങാനും ചവിട്ടി അവളുടെ ബിമ്പാസി വയറിലെങ്ങാനും കാല് വന്നാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് സുന്ദരി വൃത്തിയാക്കുന്ന എനിക്ക് തോന്നുന്നത് ഇപ്പം ഞാൻ കുറേ ദിവസം കൊണ്ട് ഇങ്ങനെ തോന്നുന്നു പ്രസവിക്കും പ്രസവിക്കുമെന്ന്. പക്ഷെ അവളുടെ ദിവസമൊന്നും അറിഞ്ഞുകൂടല്ലോ. അങ്ങനെയാണെങ്കിൽ ഒരു അറുപതും അറുപത്തഞ്ചും ദിവസത്തിനകത്താണെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്ക് ദിവസമൊന്നും അറിഞ്ഞുകൂടാ. പക്ഷേ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി ഇവൾക്ക് സുഖമില്ലായിരുന്നു. എന്ന് വെച്ചാൽ ഇവളൊന്നും കഴിക്കാതെ രണ്ട് മൂന്ന് ദിവസമായിട്ട് കിടന്നപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ടൊക്കെ കാറിലെടുത്ത് വെച്ച്. പക്ഷെ അവൾ സമ്മതിച്ചില്ല. അപ്പം ഞാൻ അവളെ ഇവിടെ ആക്കിയിട്ടങ്ങ് പോയി. പോയി മരുന്ന് വാങ്ങിച്ചപ്പോൾ ഡോക്ടർ ആപ്പറ്റൈസറാണ് തന്നത്. ആറ് ദിവസം കഴിഞ്ഞ് സുഖ കഴിക്കുന്നില്ലേ വരാൻ പറഞ്ഞു. പക്ഷെ അപ്പം എനിക്ക് വന്ന് അവളുടെ പ്രഗ്നൻസി തുടങ്ങിയ ദിവസങ്ങളായിരിക്കുമെന്ന് തോന്നുന്നു. അതാണ് അവൾക്ക് ചിലപ്പോൾ പൂച്ചയൊക്കെ അങ്ങനെ ആയിരിക്കും. ഞാനതൊന്നും കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊന്നും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും ഇതുപോലെ അങ്ങ് ശ്രദ്ധ വന്നില്ല. ഇപ്പം അവൾ എനിക്ക് വന്ന ഗർഭ പ്രഗ്നൻ്റായി തുടങ്ങിയ ആ ഒരാഴ്ചയായിരിക്കും. Sixty to sixty five days ആണെങ്കിൽ ചിലപ്പോൾ ഇപ്പം സമയമായോ എന്തോ, ഒന്നും അറിഞ്ഞൂടാ. അവൾ ഇടയ്ക്കിടയ്ക്ക് അമ്മ വീഡിയോ എടുക്കുന്നത് നോക്കും, ശ്രദ്ധിക്കും. തത്തേ, തത്തക്കുട്ടി, ഇപ്പം പാതിരാത്രി ആയല്ലോ. ഞാൻ എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല. ഇതിപ്പം ഇവിടെ ഇങ്ങനെ കിടക്കുമ്പം ഞാൻ കാലൊക്കെ അങ്ങോട്ടും എടുത്ത് വെച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഒരു അറ്റത്തല്ലേ കിടക്കുന്നത്. അതുകൊണ്ട് ഒന്നേ തല അവിടെ വയ്ക്കണം, അല്ലേ കാലവിടെ വയ്ക്കണം. എൻ്റെ തത്ത സുന്ദരിയാകാണ് കണ്ട, വയറൊക്കെ കണ്ട. തത്ത അല്ലെങ്കിൽ ഒരു സുന്ദ ഒരു ക്ഷീണമുണ്ട് കേട്ടോ അവൾക്ക് മുഖത്തൊക്കെ. പാവം, നല്ല സന്തോഷമാണ്, പക്ഷെ മുഖത്തൊക്കെ അവൾക്ക് ക്ഷീണമാണ്.
കണ്ടോ? എന്തടി, നല്ല ക്ഷീണമുണ്ട് കേട്ടോ കുഞ്ഞിന്. വേണ്ട, നല്ല ക്ഷീണമുണ്ട്. ഈ പാലും ഒന്നും കൊടുത്തുകൂടല്ലോ ഈ പൂച്ചകൾക്ക്, അതല്ലേ പ്രശ്നം. പാലൊക്കെ കൊടുത്താൽ അവർക്ക് അസുഖം വരും. പാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കണ്ടോ. അവൾ പാലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നോക്കുന്നുണ്ട്. എല്ലാം അറിയാം. ഓ, എണീറ്റിരുന്ന്. തത്തേ, തത്തക്കുട്ടി, അവളെല്ലായിടം വൃത്തിയാക്കുന്ന. ചിലപ്പോൾ ഇനി അതിൻ്റെയൊക്കെ ഒരു മുന്നോടിയായിരിക്കും. എങ്കിൽ പിന്നെ ഞാനിപ്പോൾ ഉറക്കം വരെ ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇനി നാളെ പ്രസവിച്ചോ ഇല്ലെന്ന് അറിയാം. ഇല്ലത് ഇപ്പോഴൊന്നും പ്രസവിക്കൂല എന്ന് തോന്നുന്നു. അങ്ങോട്ട് ചരിഞ്ഞിരുന്നു. അയ്യോ അയ്യോ, ചിലപ്പം പ്രസവിക്കുമോ എന്തോ. അവിടെയൊക്കെ വൃത്തിയാക്കുന്നു അവള്. ഇരിക്കുന്ന കണ്ടോ, പ്രയാസപ്പെട്ട് വയറ് കണ്ടില്ലേ? ഇവളിപ്പോൾ എല്ലായിടവും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തത്തക്കുട്ടി ഇങ്ങോട്ട് നോക്കിയേ. തത്തേ, വീഡിയോ എടുക്കുകയാണെന്നൊക്കെ അവൾക്ക് അറിയാം. അവളുടെ ഫോട്ടോ എടുക്കുകയാണെന്നൊക്കെ അറിയാം. അവളുടെ വാലിൽ തൊടട്ടെ, അല്ല കയ്യിൽ തൊടട്ടെ. ഇവിടെ തന്നെയാണോ പ്രസവിക്കാൻ പോകുന്നത്, അതോ ഇനി നാളെ എവിടെയെങ്കിലും പോയി പ്രസവിക്കണമെന്നൊന്നും അറിഞ്ഞൂടാ. ഇതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്നു. മനുഷ്യരുടെ കാര്യമാണെങ്കിലും അതെ, മൃഗങ്ങളുടെ കാര്യമാണെങ്കിലും അതെ. അപ്പോൾ പിന്നെ നമുക്കിനിയും പിന്നെ കാണാം അല്ലേ? ഇപ്പം അവളിങ്ങനെ ഇവിടെ ഇരിക്കട്ടെ അല്ലേ? ബൈ.